ഇതെന്നാ വാഴയിലൊക്കെ ചൂടിക്കണ്ടേ?
ഞാനേ വിത്ത് വിതച്ചോണ്ടിരുന്നപ്പോഴാണ് മഴ പെയ്തത്. അപ്പം പനി കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയുള്ളൂ പനി മാറിയിട്ട്. അപ്പോൾ ഒരു മുൻകരുതലായിട്ട് രണ്ട് വാഴയില വെട്ടി ചൂടുപോയത്.
ഓ, വാഴയില
വാഴയില ഈ സൈഡിൽ കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ ഈ മഴ പ്രശ്നമാകുമോ വിത വിതയ്ക്ക്?
ഏ വിതയ്ക്കെന്നാ പ്രശ്നം? വിതയ്ക്കൊരു പ്രശ്നമില്ല.
ഇല്ല, വെള്ളം വെള്ളപ്പൊക്കമല്ലല്ലേ?
ഇല്ല ഇല്ല, വെള്ളപ്പൊക്കം ഇല്ലല്ലോ. ആ, ഇതിപ്പോൾ നാലാം പൊക്കം മൂന്നാം പൊക്കമൊക്കെ മഴ പെയ്താലാ വിത്ത് തല്ലിപ്പോവും.
വെള്ളം കെട്ടി നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, തല്ലിപ്പോവും.
ആ, ഇതിപ്പോൾ വെള്ളം പറ്റിക്കുക. നാളെ നാളെ വെള്ളം ഇത് വേ അല്ല, വേര് ഊന്നാൻ വേണ്ടി വെള്ളം പറ്റിക്കും.
വറ്റിക്കാൻ നേരത്തെ വെള്ളം വറ്റിക്കും അല്ലേ?
അന്നേരം ആണെങ്കിൽ പതഞ്ഞു പോകും വലിയ മഴ പെയ്താൽ.
ഓ ഓ, അത് ശരി, അത് ശരി.
ഒരു കുഴപ്പമില്ല.
ഷൈബു, ഏതേനോ വിത്ത് വിതച്ചേ?
നമ്മളിപ്പം ആദ്യം പതച്ചിരിക്കുന്ന ഞവരയാ പതച്ചേ.
ഞവരയാ വെച്ചത്,
ഞവരാന്ന് എല്ലാവരും പറയും, പക്ഷേ യഥാർത്ഥത്തിൽ അത് നവരാന്നാണ് പേരെന്നാണ് പറയുന്നത്.
നവര.
നവര, ഞവരാന്ന് നമ്മളിങ്ങനെ പറഞ്ഞ് ഞവരക്കിഴി എന്നൊക്കെ പറഞ്ഞ് ഞവരക്കിഴി ഇത് കൊണ്ടെടുത്തിട്ടാണ് ഞവരക്കിഴി പിടിക്കുന്നത്.
ഓ, അതുകൊണ്ടാണ്
ഇതിൻ്റെ അരി ഇതിൻ്റെ അരി ചൂടാക്കിയിട്ടാണ് ഞവരക്കിഴി കുത്തുന്നത്.
ഞവരക്കിഴി കുത്തുന്നത്.
അന്നേരം കുത്തിയെടുത്ത് നെല്ലെടുത്തിട്ട് ഇത് ഭയങ്കര മെഡിസിൻ വാല്യൂ ഉള്ളതാണ്. പിന്നെ കർക്കിടക കഞ്ഞിക്കകത്ത് വരുന്ന അരി ഈ ഇതിൻ്റെ ഇത് ഈ ഈ ഞവരേരിയാണ് കർക്കിടക കഞ്ഞി കിറ്റ് നമ്മൾ മേടിക്കുമ്പോൾ.
ഇതിനകത്താണല്ലോ അല്ലേ?
പക്ഷേ അത് ഒറിജിനൽ ആയിരിക്കണം നിർബന്ധമില്ല. ഇത് ഒറിജിനലാണ്. കറുത്ത ഞവര കണ്ട് കറുപ്പ് കളർ ഉണ്ടായിരുന്നു. ഞവര രണ്ട് ടൈപ്പ് ഉണ്ട്, ചുമരയുണ്ട്, കറുപ്പുണ്ട്.
കണ്ടു കണ്ടു കണ്ടു.
ഷൈബുവിൻ്റെ കയ്യിലിപ്പോൾ നല്ല വിത്തുകൾ ഏതനമൊക്കെ ഇരിക്കുന്നു.
നമ്മൾ നാടൻ വെറൈറ്റികളും ചെയ്യുന്നുണ്ട്, പരമ്പരാഗതമായിട്ടുള്ളതും ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ സങ്കരയിനവും ചെയ്യുന്നുണ്ട്.
ആ,
ഇപ്പം പരമ്പ സങ്കരയിനം എന്ന് പറയുമ്പോഴത്തേക്കും പുതിയ പന്ത്രണ്ടമ്പത്തഞ്ച് എന്ന് പറഞ്ഞൊരു ഇത് ചെയ്യുന്നുണ്ട്, പന്ത്രണ്ടമ്പത്തഞ്ച്.
പന്ത്രണ്ട് അമ്പത്തഞ്ച്
പിന്നെ മനുരത്ന എന്ന് പറഞ്ഞാൽ ഏറ്റവും പുതിയൊരു വെറൈറ്റി ഇറക്കിയിരിക്കുന്നത്. അത് തൊണ്ണൂറ് ദിവസം കൊണ്ട് നമുക്ക് കൊയ്യാൻ പറ്റും.
മണിരത്ന.
മനുരത്ന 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 അപ്പുറക്കുട്ടനാട്ട് മൊത്തം അതാ ചെയ്യുന്ന ഒരു ഇടയ്ക്ക്.
മനു മനു ആ,
പിന്നെ അത് നല്ല വിളവുണ്ട്, മുഴുത്ത ചോറാണ്, ഉരുണ്ട മണിയാണ്, നല്ല വിളവ് കിട്ടുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ നല്ല വിളവാണോ വരുന്നത്? ആ ആ,
തൊണ്ണൂറ് ദിവസം കൊണ്ട് കൊയ്യാന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രത്യേകത.
അതിൻ്റെ പ്രത്യേകത. ആ.
പിന്നെ പന്ത്രണ്ടമ്പത്തഞ്ച് ജ്യോതി, എന്നാ ബർമ വയലറ്റ്, ജപ്പാൻ ബ്ലാക്ക്, ബസുമതി, ഞവര, രക്തശാലി, അങ്ങനെ ഉള്ള പവിഴം പവിഴം ഉണ്ടായിരുന്നു, പവിഴം ഇപ്രാവശ്യം ഇല്ല. പിന്നെ ഡി വണ്ണ്, ഉമ, ഇങ്ങനെയുള്ള വെറൈറ്റികളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഷൈജുവിൻ്റെ അഭിപ്രായത്തിൽ ഏത് വിത്തനമാണ് നമുക്ക് ഏറ്റവും യോജിച്ചത്?
ഏറ്റവും ഈ ഇപ്പം ഡി വണ്ണാണ് നമ്മൾ കേടില്ലാതെ കൂടുതൽ വിളവ് കിട്ടുന്നത്. അതായത് മൂന്ന് വിളവ് കിട്ടും.
ഡി വണ്ണ്
മൂന്ന് വിളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിളവ്. മൂന്ന് മൂന്ന് അല്ല മൂന്ന് വിളവ്, അതിൻ്റെ വിളവിൻ്റെ അളവാണ് നൂറ് മേനി എന്നൊക്കെ പറയുന്ന പോലെ മൂന്ന് വിളവ് കിട്ടും.
മൂന്ന് പ്രാവശ്യം വിതയ്ക്കാം, മൂന്ന് വിളവ്. ഏ ആ മൂന്ന്. ഓ ഓ
ഇവിടെ നമുക്ക് ഒന്നര വിളവ് കിട്ടി കഴിഞ്ഞാൽ നല്ല വിളവാന്ന് ഞങ്ങൾ പറയും.
ഒന്നര ഒന്ന്.
ഒന്നര ആ അറു ആ ഒന്നര ഒന്നര എന്ന് പറഞ്ഞാൽ മുമ്പേ മുമ്പേ പറഞ്ഞാൽ എത്ര നൂറ്റി എഴുപത്തഞ്ച് കിലോ കിട്ടിയെന്ന് പറഞ്ഞില്ലേ?
അപ്പോൾ അറുപത് അറുപത് ശതമാനം വിളയുമോ? അറുപത്. ആ, നൂറ്റി എഴുപത്തഞ്ച്.
നൂറ്റി എഴുപത്തഞ്ച് പറ.
ആ, പറ ഒരേക്കറിൽ നിന്ന് ഒന്നേ മുക്കാൽ.
ആ അത് ഒന്നേ മുക്കാൽ വിളവാണ്. അത് ഒന്നേ മുക്കാൽ വിളവാണ്.
ആ,
നമ്മുടെ ഇവിടെ ഒന്നര കിട്ടിയാൽ നമ്മൾ നല്ലതാണ്, നല്ല സൂപ്പറാന്ന് പറയും.
സൂപ്പറാ സൂപ്പറാന്ന് പറയും.
പക്ഷേ അത് സൂപ്പറൊന്നും അല്ല, അതിൽ നല്ല വിളവുണ്ടാകുന്നുണ്ട്.
ആ, അപ്പോൾ ഒരേക്കറിൽ നിന്ന് ഈ എച്ച് ഫോർ വിതച്ച ഞങ്ങൾക്ക് നൂറ്റി എഴുപത്തഞ്ച് പറ തോമ്പ് കിട്ടിയിട്ടുണ്ട്.
നൂറ്റി എഴുപത്തഞ്ച്
തോമ്പ് ഉണ്ട്.
അത് രണ്ട് ഇവിടെ രണ്ടൊക്കെ കിട്ടുവാണെങ്കിൽ വൻ വിളവ് ഇവിടെ.
ആ ആ, അപ്പോൾ നമ്മുടെ അപ്പനൊരു അപാര കൃഷിക്കാരനാണ്.
ഡി വൺ ഡി വണ്ണ് മൂന്ന് കിട്ടാവുന്നതാണ്.
അപ്പോൾ പുള്ളിയെ ജൈവ ചവറും ചാണകവും എല്ലാം കൂടെ കൂട്ടി അതിൻ്റെ കൂടെ രാസവളവും പ്രയോഗിക്കും.
അന്നേരം അങ്ങനെ ചവറും ചാണകം കൂടി ഇട്ട് കഴിയുമ്പോൾ നെല്ലിന് കരുത്ത് വരും, നെല്ലിന് ഉയരം വരും, കീടബാധ ഉണ്ടാകുകയില്ല, പെടന്ന് പെടന്ന് വീഴിയല, നെല്ലിന് നല്ല ബലം ബലം ഇതൊന്നും ഇപ്പോൾ ഇല്ല.
കീടബാധ ഇപ്പോൾ ഏക്കിയല്ല, പെടന്ന് വീഴിയല്ല ബലം. അപ്പം വിത്ത് ഗുണം പത്ത് ഗുണം എന്നല്ലേ പറയുന്നത്.
അതേ ഉള്ളൂ.
അപ്പോൾ പുള്ളി ആ രീതിയിലാണ് കൃഷി ചെയ്തിട്ട് അത് ഞാനും
ഒരു ഒരു കറ്റ ഒരു കറ്റ നമുക്ക് എടുത്ത് എടുത്ത് പൊക്കാൻ പറ്റില്ല, അതുപോലെ വെയിറ്റ് നെല്ലിൻ്റെ ഇല്ല.
എനിക്ക് അതിൻ്റെ പകുതി വരെ എത്താൻ പറ്റിയിട്ടില്ല. ഏ പുള്ളിയുടെ ആ കൃഷി രീതിയിലേ.
പണ്ടും പണ്ടും ഞങ്ങളിവിടെ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. കാള കൂട്ടുന്ന കാര്യം ഞാൻ പറഞ്ഞില്ല. അന്ന് ആ സമയത്ത് ഇതുപോലെ തന്നെ ചവറും ചാണകവും ചാരവും ഒക്കെ ഇടുമായിരുന്നു. വേറെ കീടനാശിനിയോ രാസവളമോ ഇല്ല അന്നില്ല, ഇറങ്ങിയിട്ടില്ല.
ഓ ഇല്ല. ആ
അന്ന് ഉപയോഗ നെല്ലിന് ഉപയോഗിക്കുന്നില്ല, ഇത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ വാഴയാണേലും നല്ല കരുത്തോടെ വളരുവാണെങ്കിൽ അതേലെ ഒരു കേടും ബാധിക്കില്ല,
പക്ഷെ ഇങ്ങനെയുള്ള അതിൻ്റെ അതിനാണ് ആ രുചി കൂടുതൽ കിട്ടുന്നത്. ഈ ഏത്തപ്പഴമാണെങ്കിലും നമ്മളൊരു ഒരു പഴം തിന്നു കഴിഞ്ഞാൽ ആ പഴത്തിന് രുചി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രുചി പോവുകയില്ല.
രുചി കൂടുതൽ. ആ അത് നാക്കേ ആ രുചി പോയില്ല.
ഈ കഞ്ഞി പഴയ ചോറിൻ്റെ രുചി.
ആ പഴയ അത് തന്നെ.
ആ ഇപ്പം നമ്മൾ കിട്ടുന്ന അരി കടയിൽ നിന്ന് മേടിക്കുന്ന രുചിയില്ല. രുചി കൃത്രിമമായിട്ട് നമ്മൾ വേറെ ചേർക്കേണ്ടി വരും.
ഇതൊക്കെ
ഈ ബിരിയാണി അരി പോലും ഇപ്പം ഈ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഇതിനകത്ത് കെമിക്കൽ ചേർത്തിട്ട് വരുന്നതാണ്.
അതെ അതെ.
ആ സ്മെല്ലൊന്നും അതിൻ്റെ സ്മെല്ലല്ല.
പണ്ട് പൂച്ച പുഴുങ്ങുമ്പോൾ ചക്കപ്പഴം ഇട്ടേ അസുലഭ സന്ദർഭങ്ങൾ വളരെ വിള വിരളമായിട്ട് നമുക്ക് കിട്ടാറുള്ളൂ.
അതെ അതെ,
ഇതിപ്പോൾ അമ്മച്ചി പണ്ട് ഈ പൂച്ച പുഴുങ്ങുമ്പം അതിൻ്റെ ആ ടേസ്റ്റ് ഇപ്പം എത്ര വർഷമായി അതുപോലെ ഒരു ചക്ക അത് പൂച്ച പുഴുങ്ങി അതുപോലെ ഒരു സാധനം ഇപ്പം കിട്ടാനില്ല.
ഇപ്പം കിട്ടിയില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ നമ്മുടെ ഇവിടുത്തെ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വനം വെട്ടിത്തെളിച്ചിട്ട് കൃഷി ചെയ്യുമായിരുന്നു അന്നിവിടെ.
ആ ഉഴ വെട്ടി എന്നൊക്കെ പറയും.
അല്ല, അത് അന്ന് വേറെ ഒന്നുമില്ല, കൃഷിയൊന്നുമില്ല. ഈ റബ്ബർ വന്നിട്ട് കുറച്ച് വർഷങ്ങളേ ആയുള്ളൂ. ഇതിന് മുമ്പെന്ന് പറഞ്ഞാൽ കാട് വെട്ടിത്തെളിച്ചിട്ട് കാട് വെട്ടിത്തെളിച്ചിട്ട് ആദ്യത്തെ കൃഷി ഇത്.
ആ കാട് വെട്ടി അപ്പോൾ അതിൻ്റെ ചവറെല്ലാം കൂടെ ചാടി
അതിൻ്റെ അതിൻ്റെ ഒരു ജൈവ ഇത് കിടക്കുമ്പോൾ ഈ ജൈവം കൂടുതലായിട്ട് ചെന്നെങ്കിലേ ഈ ടേസ്റ്റ് കയറി വരുള്ളൂ.
ടേസ്റ്റ് കയറി വരുള്ളൂ.
അതായത് മൂലകങ്ങൾ കറക്റ്റായിട്ട് നമ്മളിത് ഇപ്പം കൃത്യമായിട്ട് ചെയ്യുന്നില്ല.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചാനൽ സംപ്രേഷണം ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ലൈക്ക് അടിക്കുകയോ വീഡിയോ കണ്ടതിന് ശേഷം അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി മാത്രം ചെയ്താൽ മതിയാവും.